നമസ്കാരം.
നമസ്കാരം.
ശാരീരിക ക്ഷമത വലിയ തോതിൽ വേണ്ടുന്ന കഥാപാത്രങ്ങളാണ് കൂടുതലും അരങ്ങത്ത് ചെയ്തിട്ടുള്ളത്. നരകാസുരനായാലും രാവണനായാലും ഹനുമാനായാലും അതിലേറ്റവും കൂടുതൽ രാവണനെ മാറ്റി നിർത്തിയാൽ പിന്നെ ചെയ്തിട്ടുള്ള വേഷങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരനായിട്ടുള്ളൊരു വേഷം ഏതായിരിക്കും?
നരകാസുരനാ നല്ല ബുദ്ധിമുട്ടാണ്. അത് അത്ര എളുപ്പമല്ല. കാരണം ഇതിൻ്റെ ഒരു ഗ്രാഫ് നമ്മൾ വരയ്ക്കുമ്പോൾ ഇവിടെ നിങ്ങോട്ട് തുടങ്ങി പിന്നെ ഒറ്റ പോക്കാ മുകളിലേക്ക്, പിന്നെ ഇങ്ങോട്ട് താഴേക്കില്ല. അങ്ങനെയാണ് നരകാസുരൻ്റെ ഒരു അത് നല്ലോണം ശരിക്ക് പണിയെടുത്ത് ഉണ്ടാക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അത് നല്ല എനിക്ക് അത്ര എളുപ്പമായിട്ട് തോന്നാത്തൊരു വേഷമാണ്. പിന്നെ എന്നെ ബുദ്ധിമുട്ടിച്ചൊരു വേഷം കീചകനാ. അത് ഫിസിക്കലി അല്ല മെൻ്റലിയാ, രണ്ടും പ്രശ്നമാണല്ലോ. കാരണം കീചകൻ്റെ ഒരു ചേഷ്ടകളിലേക്കും, പക്ഷെ എനിക്ക് വളരെയധികം ഇഷ്ടമാണത് ചെയ്യാൻ. പിന്നീടാണ് ഞാനത് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ഒരു വഴിയിലേക്ക് അതിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്. അതുപോലെ രാവണ വിജയമൊക്കെ ഞാൻ മൂന്നാലെണ്ണമൊക്കെ ചെയ്തെല്ലാം ഒരെണ്ണം മാത്രമേ ഒരു എന്താ പറയണേ രംഭ സ്ത്രീ ആയിരുന്നുള്ളൂ, മറ്റെല്ലാം പുരുഷന്മാർ തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ ഒരു അവരും അവർ ഇപ്പം ആ ഒരു ഇതിലല്ല, ഞാൻ എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ച് തിരിച്ച് റെസിപ്രൊക്കേറ്റ് ചെയ്ത് പോകുന്നൊരു പ്രേരണയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണേ.
ഈ ചുവന്ന താടി വേഷങ്ങളൊക്കെ കെട്ടുന്ന സമയത്ത് നമ്മളെപ്പോഴും ആകാരത്തെ പറ്റി പറയുമല്ലോ അല്ലേ? അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു പ്രാക്ടീസിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഞാനിപ്പോൾ ചുവന്നാടിയൊക്കെ കെട്ടി എന്ന് വെച്ചാൽ എനിക്ക് ഈ പറഞ്ഞ മാതിരിയായിരുന്നു. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തമാശക്ക് കളിയാക്കും, കയ്യിന് നീളല്ലേ പൊടിപ്പൂപ്പായത്, എനിക്ക് കൈക്ക് വളരെ ചെറിയ കയ്യാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പൊടിപ്പൂപ്പായതിനുള്ളിൽ നിന്ന് ഈ സാധനം പുറത്തേക്ക് വരണ്ടേ. അപ്പം ഞാൻ എന്നിട്ട് ഈ അണിയറ കുഞ്ഞിരാമേട്ടനൊക്കെ പറയും, ഈ ഇപ്പം പറയും ഈ കുട്ടി എൻ്റെ കയ്യൊന്ന് കുഞ്ഞിരാമേട്ടാ പുറത്തെടുത്ത് തരുമോ എന്ന് ഞാൻ ചോദിക്കും. ഞാൻ തമാശയായിട്ട് പറയണതാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത് കലാമണ്ഡലം വെങ്കിടി അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യകളും എല്ലാവരും ചേർന്ന് പാലക്കാട് ഇതുപോലെ ഒരു താടിയരങ്ങ് വനിതകളെ മാത്രം വെച്ചുകൊണ്ട് ഉണ്ടായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ആദ്യം പറഞ്ഞു സുഗ്രീവനാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കളിച്ച് കണ്ട വേഷമാണല്ലോ, എങ്ങനെയെങ്കിലും ഒപ്പിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ, ഞാൻ വല്ല വെള്ളത്താടിയൊക്കെ കെട്ടി ജീവിച്ചു പോണ ആളല്ലേ. അല്ല അതല്ല പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു മാല്യവാൻ കെട്ടണമെന്ന്. ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആലോചിച്ചു, മാല്യവാൻ മൂന്ന് താടി വേഷം ഒരുമിച്ച് വരേണ്ട വേഷം, മാല്യവാനാണ് അതിനകത്ത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പണിയെടുക്കേണ്ട ആൾ മാല്യവാനാണ്. അപ്പോൾ എനിക്ക് കൂടെ കിട്ടിയിരിക്കണമെന്ന് വെച്ചാൽ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് പിക്രാസികളെയാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യകളാണ്. അപ്പോൾ ഒരു മഞ്ജിമയും അമേയും, ഈ രണ്ടെണ്ണ രണ്ട് കുഞ്ഞു മക്കൾ, എൻ്റെ മകളുടെ പ്രായമുള്ള രണ്ട് മക്കൾ. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇതിനിപ്പോൾ ഇതൊക്കെ ബാധ്യത ചുമതലയൊക്കെ എൻ്റെ തലയിലേക്കായി. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വെങ്കിടിയാശ വല്ല കാര്യമുണ്ടോ ഞാൻ ഇങ്ങനെ. അപ്പം അതല്ല, നിങ്ങളാകുമ്പോൾ നിങ്ങളത് അപ്പം എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എപ്പോഴും പറയും നിങ്ങൾ പഠിച്ചു വരും, അല്ലെങ്കിൽ അങ്ങനൊരു വിശ്വാസം എന്നെക്കുറിച്ചുണ്ട് എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ മെനക്കെട്ടിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഗുരുനാഥനോട് സംസാരിച്ചു, ശിവരാശനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ പറഞ്ഞു അത് ദേവദാസിനോടൊറ്റ ചോദിക്കൂ രഞ്ജിനി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ ആശാനോട് സംസാരിച്ചു. ആശാൻ എനിക്കൊരു ആട്ടം ശരിക്കും, അപ്പോൾ ഗംഗ ചേച്ചിയെ കുറിച്ച് പറയാണ്ട് ഇരിക്കാൻ പറ്റില്ല, കൊട്ടാരക്കര ഗംഗ ചേച്ചി, കാരണം താടി വേഷങ്ങൾ ധാരാളം ചെയ്യുന്ന ആളാണ് സ്ത്രീകൾ. അപ്പോൾ ഗംഗ ചേച്ചി യുടെ കയ്യിൽ നിന്ന് എനിക്കത് കിട്ടും. ഞാൻ നോക്കുമ്പോൾ ഒരു നല്ല 3-4 പേജൊക്കെ ഉണ്ട്. ഇതൊക്കെ വായിച്ചിട്ട് ഇതൊക്കെ എപ്പോൾ പഠിച്ചിട്ട് ഇത് കളിക്കും എന്നൊക്കെ എനിക്ക്, കാരണം എനിക്ക് എന്നെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ്. എനിക്ക് എന്ത് പറ്റും എന്നും ഞാൻ എന്ത് ചെയ്താൽ ഒരുവിധം രസത്തിൽ പോകുന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമാണ്. അങ്ങനെയാണ് ഞാൻ കോട്ടക്കൽ ദേവദാസ് എന്ന് പറയുന്ന എൻ്റെ സ്വന്തം ഏട്ടൻ ഡിഡി, അങ്ങനെയാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ഏട്ടനെ ഞാൻ ദേവദാസിനെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നോക്കട്ടെ, നീ അത് മുഴുവൻ ഇരുന്ന് പഠിക്കുക, കഥയും പഠിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വന്നു കഴിഞ്ഞിട്ട് പുള്ളി എന്നെ എടുത്ത് പുള്ളി കൃത്യമായിട്ട് എനിക്ക് ഒരു സാധനം അല്ലെങ്കിൽ ഒരു ആട്ടം അത് ഇന്ന പോലെ പോകണം എന്ന് പറഞ്ഞ് എനിക്കതിനെ ശരിയാക്കി തരാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അപ്പോൾ അദ്ദേഹം എടുത്ത എഫേർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതെങ്ങനെ പ്രാബല്യത്തിൽ വരുത്താൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹം എടുത്ത എഫർട്ട്. അപ്പോൾ അത് കളി 2-2.5 മണിക്കൂറോളം നമ്മൾ ഒരുമിച്ചുണ്ട്. പക്ഷെ അപ്പോഴും അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ എനിക്ക് കണ്ട ചിരി വരും, കാരണം അത്രേ ഉള്ളൂ. കിരീടവും ഞാനും ഒക്കെ ഏകദേശമൊക്കെ ഒരേപോലെയൊക്കെ ഇരിക്കണ രൂപത്തിലാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതൊരു ജീവിതത്തിലെ വലിയൊരു ചുവടുവെപ്പ് തന്നെയായിട്ട് എനിക്ക് തോന്നി. കാരണം അത്രയും എല്ലാം പെൺകുട്ടികളെല്ലാം സ്ത്രീകൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ഒരു താടിയരങ്ങ്, അതെല്ലാം ഉണ്ട്, പ്രധാനപ്പെട്ട എല്ലാ വേഷങ്ങളും, മാലി സുമാലി, മാല്യവാൻ, ബാലി സുഗ്രീവൻ, കലി, അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസരം എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിണം കിട്ടിയതാണ്. അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനൊരു അണിയറയിലിരുന്ന് വെറുതെ പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്ക് നിണം കെട്ടണം, അപ്പം നമ്മളൊക്കെ നിണം കെട്ടി എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിണം കെട്ടണം. അപ്പോൾ സാധാരണ പറയും നിണം കെട്ടണമെങ്കിൽ രണ്ടെണ്ണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷെ അന്ന് അണിയറയിലുണ്ടായിരുന്ന ചുട്ടി കലാകാരൻ തുടങ്ങി അണിയറ കലാകാരന്മാർ തുടങ്ങി കൂടെ ഉണ്ടായിരുന്ന കലാകാരന്മാരൊക്കെ, ചേച്ചി അതൊരു സംഭവം കേട്ടോ, അത് നന്നായിരിക്കും ചേച്ചി, ഒന്ന് ശ്രമിക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിപ്പം നമ്മളായിട്ട് ശ്രമിക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്നാ ആലോചിക്കാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പം അത് കളിച്ചു കഴിഞ്ഞ ഒരു വർഷം, ജസ്റ്റ് ഒരു വർഷം കഴിഞ്ഞു ഈ മിനിഞ്ഞാന്ന്. അപ്പം അത്രയും ആ കഴിഞ്ഞ കൊല്ലമാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാൻ പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു നമ്മുടെ കൂടെയുള്ള കുറച്ച് കലാകാരന്മാരുണ്ട്. ഇപ്പോൾ ഒരു പള്ളിപ്പുറം സുനിൽ, കലാശക്തി അനുരാജ്, ഹരികൃഷ്ണൻ, ഇവരുടെ പേര് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അതുപോലെ ഒരു മഹേഷ്, ഇവരെല്ലാവരും ചേച്ചി അത് എന്നാൽ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവരുടെ അമ്പലത്തിൽ മുഖം മാറി ഇപ്പം തന്നെ.
ഞാൻ എന്താണെന്നറിയോ, ബീഭത്സത്തിന്റെ ഒരു എക്സ്ട്രീമാണ് യഥാർത്ഥത്തിൽ.
ബീഭത്സത്തിന്റെ എക്സ്ട്രീം മാത്രമല്ല, പക്ഷെ എന്നിട്ട് ഞാനിത് എനിക്കാണെങ്കിൽ ഒരു പരിഭ്രമം. അപ്പം ഞാൻ എന്തുണ്ടെങ്കിലും സുരേഷ് ഏട്ടനോടാ പറയുക. അപ്പം ഞാൻ പറഞ്ഞു, സുരേഷ് ഏട്ടാ നിണം കളിക്കണം എന്ന് എനിക്ക് മോഹമുണ്ട്. തനിക്ക് മോഹമുണ്ടെങ്കിൽ പിന്നെ കളിച്ചല്ലേ പറ്റുള്ളൂ, കളിക്കുക എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് വലിയ വിഷയം ഒരു അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, കാരണം പുള്ളിക്ക് ഇത് അറിയാത്ത ആളൊന്നുമല്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ പേടി, ആശാനോട് പറയണമല്ലോ. അപ്പം ഞാൻ പതുക്കെ ശ്രീകുമാരാശാനോട്, ആ ഇപ്പം നീണ പിന്നെ ഇപ്പം അടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഭ്രമം വരും, എന്തെങ്കിലും ഒരു വേഷം കളിക്കണം എന്നുള്ള ഭ്രമം. അപ്പോൾ അങ്ങനെ നിണം കളിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ ഈ പറഞ്ഞ മാതിരി ഏട്ടൻ ഡിഡിയോടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അത് കുട്ടി അത് ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഞാൻ പറഞ്ഞ പിന്നെ പുള്ളി ഞാനിത് കളിക്കണം എന്ന് തീരുമാനിച്ചിട്ടുമില്ല, മോഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉടനെ ഹരിയാർ നായർ അതേപോലെ ഒരു സ്ഥലത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഹരി സുരേഷ് ഏട്ടൻ പറഞ്ഞു, ഹരി ഇപ്പോൾ നിണം കെട്ടാൻ നടക്കുക ഒരാൾ മോഹമായിട്ട്, ചേച്ചി ഞാൻ വരാൻ താങ്ങാൻ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ പറയുക, എല്ലായിടത്തുനിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ അനുരാജ് വിളിച്ചിട്ട് പറയാം, ചേച്ചി ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ നക്രമുണ്ടി നരകാസുരതം വെക്കാം, നക്രമുണ്ടി ചേച്ചി നണം കെട്ടാം എന്ന് ചോദിച്ചു. അപ്പോൾ കെട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പുറപ്പെട്ടു. പുറപ്പെട്ട് കഴിഞ്ഞത് പഠിക്കാൻ ദേവസേട്ടൻ്റെ അടുത്ത് നിന്നു ഈ പറഞ്ഞ മാതിരി. അപ്പോൾ പുള്ളി അത് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നോട് പറഞ്ഞു, നിണം കെട്ടി നമ്മൾ പോകുമ്പം നമ്മളെ മറന്നു പോവും എന്നുള്ളൊരു സാഹചര്യം വരും. പക്ഷെ അത് ഈ പിടിക്കുന്നവരോട് താങ്ങുന്നവരോട് കൺട്രോൾ ചെയ്ത് തന്നെ പിടിച്ചുകൊണ്ട് പോകാൻ പറയണം. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഓടിക്കയറി ഇതൊക്കെ ഇങ്ങനെ തെറിപ്പിച്ച് അതൊന്നും വേണ്ട രഞ്ജിനി, അല്ലാതെ തന്നെ അത് ശരിയായി പൊയ്ക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഞാൻ പുറപ്പെട്ടു. കളി സ്ഥലത്ത് ചെന്നപ്പോൾ തൊട്ട് എനിക്ക് ആദ്യം നക്രതുണ്ടി തീർന്നിട്ട് വേണമല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കംപ്ലീറ്റ് കുടുംബം, ഒരു ഏട്ടനും ഏട്ടത്തിയമ്മയും സുരേഷേട്ടൻ്റെ സിസ്റ്ററും അതുപോലെ എൻ്റെ കുട്ടികൾ, ഞാൻ കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അവിടെ, കഥകളി പഠിപ്പിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. ഇവർ കുറേ അധികം ആളുകളുണ്ട്, കുറേ കഥകളി ആസ്വാദകർ ഇടപ്പള്ളിയിൽ നിന്നും അവിടെ നിന്നും ഇവിടുന്നൊക്കെ കുറേ ആസ്വാദകരും. അപ്പം തൊട്ട് ഞാൻ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല, നമുക്കൊരു ഭയമുണ്ട്. പക്ഷെ നക്രതുണ്ടി കളിച്ചു, അത് കഴിഞ്ഞു നേരെ ചെന്നു. നമ്മൾ ബാക്കി ഇതൊക്കെ അഴിച്ചു കഴിഞ്ഞിട്ടാണ് അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്, നിണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ നമ്മളെ നെറ്റിയിലും മറ്റേതുപോലെ തൊടുന്ന പോലെ ഇവർ വളരെ ഭക്തിപൂർവ്വമാണ്. ഇത് നെറ്റിയിൽ തൊട്ടപ്പോൾ തൊട്ട് ഞാനിങ്ങനെ വിറയ്ക്കണമെന്ന് എനിക്കറിയാം. അപ്പോഴാണ് ഞാനിതിൻ്റെ ഒരു ഏറ്റവും എന്താ പറയുക, നമ്മളിതിൻ്റെ എന്താണെന്ന് നമുക്ക് ധാരണ ഇല്ലാതെ പോണതിനെ കുറിച്ചിട്ടുള്ള. അപ്പോൾ ഇവരിതൊക്കെ വെച്ച് കെട്ടാൻ തുടങ്ങി. അപ്പോൾ മേലെ കെട്ടാൻ പറ്റില്ല. അപ്പോൾ ഈ ഉടുപ്പ് ഞാൻ മേത്തിട്ടത് കൊണ്ട് ഉടുപ്പിൻ്റെ ഉള്ളിൽ കെട്ടണം. എന്നിട്ട് പിന്നെ എൻ്റെ കുട്ടികൾ വന്നിട്ടാണ് അത് ഉടുപ്പൊക്കെ പൊക്കി അതിനെ കെട്ടി, ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം കെട്ടി കഴുത്തിലൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങോട്ട് അനങ്ങാൻ വയ്യാന്ന് മനസ്സിലായി, നല്ല ഭാരമുണ്ട് അതിന്. അപ്പോൾ അവരേറ്റവും ലൈറ്റായിട്ടുള്ള സാധനം കൊണ്ടാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ജയശങ്കറുണ്ട്, പള്ളിപ്പുറം ജയശങ്കർ, അനുരാജ്, ഇവരാണ് താങ്ങാൻ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ദൂരം വെച്ചാൽ അങ്ങനെയാണല്ലോ ഈ നടത്തിൻ്റെ ഒരു ഇത് കണക്ക്, കുറച്ച് ദൂരെ നിന്ന് നമ്മളിങ്ങോട്ട് വരികയാണ്. അപ്പം ആ അമ്പലത്തിൻ്റെ ആ ഗേറ്റിൻ്റെ അവിടെ ചെന്ന് നിൽക്കുന്നവരെ എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. പിന്നെ സ്റ്റേജ് വരെ എത്തിയത് എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയാനും വയ്യ. കാരണം അത്രയ്ക്കൊരു നമ്മളിങ്ങനെ തുടങ്ങുമ്പോഴേക്കും പുറകിൽ നിന്നും മുമ്പിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ ആളുകൾ കൂടെ കൂക്കുകയാണ്. നമ്മൾ കരയണുണ്ട്, അയ്യയ്യോന്ന് കരയണുണ്ട്. നമ്മുടെ കൂടെ നമുക്ക് കേൾക്കണമെന്നറിയും ഈ ശബ്ദവും കുറേ തീയും കുറേ ഈ മറ്റേ ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അവരിങ്ങനെ തെള്ളിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ജനസമുദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ജനം കഥകളി കാണാൻ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതൊരു ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാനും പറ്റില്ല. ആ കലാകാരന്മാരോടുള്ള നന്ദിയും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അത്രയും ഞാനൊരു ആഗ്രഹിച്ചൊരു കാര്യത്തിന് അവരാണത് ശരിക്കും ആവിഷ്കരിച്ച് തന്നെ. പക്ഷേ അവിടെ ചെന്ന് ആ സ്റ്റേജിൻ്റെ അടുത്ത് ചെന്ന് ആ താഴെ ഇരുന്ന് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പം ചെണ്ടയും മദ്ദളമൊക്കെ കൊട്ടുന്ന പിള്ളേരുടെ മുഖത്ത് ഇപ്പം നേരത്തെ സാരംഗിയുടെ മുഖത്ത് കണ്ട അതേ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട് കുട്ടികൾ. അപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യണത് ഇത് കഴിഞ്ഞു, ഞാൻ വന്ന് ഇരുന്നു എന്നുള്ളത്. അതുവരെ വന്ന സമയമൊന്നും എനിക്കറിയില്ല. ഞാൻ കരയുന്നുണ്ട്, വീഡിയോയിൽ കാണാം ഞാൻ അങ്ങനെ അലറി വിളിക്കുന്നൊക്കെ ഉണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പക്ഷെ പിന്നെ അവിടെ നിന്ന് എണീപ്പിച്ച് എന്നെ 4-5 പേര് പിടിച്ചിട്ടുണ്ട് വന്നു അണിയറയിലേക്ക് കൊണ്ടുപോകാൻ. എന്നെ പിന്നെ എണീറ്റ് നടക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷെ അതുവരെ ഞാൻ വന്നു. അപ്പം അതൊരു ഭയങ്കര വല്ലാത്തൊരു അനുഭവം. ഭയമാണോ സന്തോഷമാണോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പാരമ്യത്തിലെത്തി നിൽക്കുന്നൊരു വല്ലാത്തൊരു ഒരു ഇത് തന്നെയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു കള്ളു കുടിക്കാണ്ട് നിണം കെട്ടാന്ന് ഞാൻ പഠിപ്പിച്ചില്ലേ എന്ന് ചോദിക്കും. ഞാൻ തമാശക്ക് ഇങ്ങനെ പറയേ, സ്വബോധത്തിൽ പറ്റില്ലാന്ന്. സ്വബോധം പോകുന്നുള്ള ബോധ്യമായി, കാരണം എത്തിയത് എനിക്കറിയില്ല. അത് ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ പറയാൻ പറ്റും. അപ്പം എനിക്ക് ഞാൻ മോഹിച്ചൊരു കാര്യമായിരുന്നു, അത് നടന്നു. അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ മോഹങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കയ്യിൽ. അപ്പം അതൊക്കെ കൊണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ് ഇപ്പം ഞാൻ.
ഉസ്താദ് ബിസ്മില്ലാ ഖാൻ യുവ പുരസ്കാരം, നാരീ ശക്തി പുരസ്കാരം, അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ പത്മശ്രീയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ മനസ്സറിഞ്ഞ് ആശംസിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളവും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു സംഗതി തന്നെയായിരിക്കും. ഇപ്പോൾ താങ്കളെപ്പോലുള്ള ഒരാൾക്ക് അത്തരത്തിലുള്ള ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, എനിക്കിപ്പോഴും എൻ്റെ മുന്നിലിരിക്കുമ്പോഴും താങ്കളുടെ മുഖമല്ല ഓർമ്മ വരുന്നത്. ആ കത്തിവേഷങ്ങൾ, ചുവന്ന താടി വേഷങ്ങൾ, ആ വേഷങ്ങളിലൂടെയാണ് താങ്കളെ എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നത് ഇപ്പോൾ ഇരിക്കുമ്പോഴും അതെ. അപ്പം അത്തരത്തിൽ ആളുകളുടെ മനസ്സിൽ പതിയുന്ന വേഷങ്ങൾ ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അത്രയേ ഉള്ളൂ, അത്ര മാത്രമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മളെ ഇവരുടെ കളി എന്നുള്ളതിനപ്പുറം ഇവർ കുഴപ്പമില്ല, ഇവർ കളിച്ചു പോകും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ ആളുകളുടെ. ആ ഒരു വിശ്വാസം എനിക്ക് കളിക്കാൻ പറ്റുന്ന കാലഘട്ടത്തോളം നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് എന്താ പറയുക, എല്ലാവരുടെയും അനുഗ്രഹം, സ്നേഹം, ഇതൊക്കെ തന്നെയാണ് മുമ്പോട്ട് നയിക്കുന്ന കാര്യങ്ങൾ.